പ്രതിഫലം യോജിക്കുന്നുണ്ടോ കാരണം ഒരു മമ്മൂട്ടി സിനിമ നമ്മൾ അവരെ ഫേസ് ിന്ന് വെച്ച് അവരെ കാണാനല്ലേ അങ്ങനെ ഒരു എന്ന് കഴിഞ്ഞാൽ ഇപ്പത്തെ നമ്മൾ പ്രീ റിലീസ് കാലത്ത് അല്ലെങ്കിൽ ഒ ടി ടി ബിസിനസ് ഉണ്ടായിരുന്ന കാലത്താണ് ഈ സാലറി ഒക്കെ ഇവര് ഹൈക്ക് ചെയ്ത് വെച്ചിരുന്നത് പലരും ഞാൻ ഉൾപ്പെടെയുള്ള ഞാനാണ് നമ്മളാണ് കൃത്യമായിട്ട് ഒരു സാലറി ഇതുവരെ ഹൈക്ക് ചെയ്യാനുള്ള വകുപ്പില്ല വർക്കുമില്ല പടപടിയെല്ലാം അപ്പൊ പിന്നെ ഇതിനിടയിൽ ഇവിടെ ശമ്പളം ഇതാക്കും അപ്പോൾ പിന്നെ പക്ഷേ എന്നാൽ പോലും വർഷങ്ങൾക്ക് ശേഷം ഇറങ്ങി ഓടി എനിക്ക് വേണമെങ്കിൽ ആ സമയത്ത് നമ്മുടെ ശമ്പളം വളരെ അങ്ങ് കൂട്ടിക്കേറ്റി വെക്കാം കാരണം ഒരു സിനിമ ഓടിയാൽ തന്നെ അടുത്ത സിനിമ അതിൻ്റെ ഇരട്ടി വാങ്ങിക്കുന്ന ആൾക്കാരുണ്ട് പക്ഷെ ഞാനത് ചെയ്തില്ല കാരണം വെച്ചാൽ ഒരു സിനിമ ഓടിയത് രണ്ട് സിനിമ ഓടിയതുകൊണ്ടോ മൂന്ന് സിനിമ ഓടിയതുകൊണ്ടോ അതിൻ്റെ ഇരട്ടി ഇരട്ടി ശമ്പളം വാങ്ങിക്കുന്ന ആൾക്കാരുണ്ട് ഇവിടെ അപ്പോൾ അത് അന്ന് കഴിഞ്ഞ ഒന്നര ഒരുന്ന വർഷം വരെ പ്രീമിനി ബിസിനസ്സും അല്ലെങ്കിൽ ഒ ടി ടി ബിസിനസ്സും ഉണ്ടായിരുന്ന സാറ്റലൈറ്റ് ബിസിനസ്സ് ഉണ്ടായിരുന്ന സാധനം ഇപ്പോൾ സാറ്റലൈറ്റ് ബിസിനസ് എന്ന് പറയുന്ന സംഭവമില്ല സാറ്റലൈറ്റ് ബിസിനസ് എന്ന് വെച്ചാൽ ഗ്രൗണ്ട് സീറോയിൽ നിൽക്കുകയാണ് ഒ ടി ടി ബിസിനസ് ഈ പറഞ്ഞ പോലെ ഇറങ്ങി ഓടിക്കഴിഞ്ഞാലും എടുക്കാം എന്നുള്ള പലതും എടുക്കാതെ പോകുന്നു അങ്ങനെ എടുക്കുന്ന റേറ്റ് തന്നെ വളരെ കുറവാണ് അപ്പം ഓടുന്ന സിനിമകൾ തന്നെ കുറഞ്ഞു അതുകൊണ്ട് തന്നെ ആർട്ടിസ്റ്റ് ഈ പറഞ്ഞ പോലെ സാലറി കുറയ്ക്കുക കംപ്ലീറ്റ് ആയിട്ട് കുറയ്ക്കുക എന്നുള്ളതല്ല ഡിപ്പെൻസ് ഒരു പ്രോജക്റ്റിൻ്റെ ഇത് വെച്ചിട്ട് അവർക്ക് എന്തൊക്കെ ഫ്ലെക്സിബിൾ ആയിട്ട് വെക്കാൻ പറ്റുമോ കുറയ്ക്കാൻ പറ്റുമെങ്കിൽ കുറയ്ക്കുക കാരണം നമ്മളിത് പറഞ്ഞല്ലേ ഇത് ഫ്രീലാൻസ് ചെയ്യുന്ന ജോലിയാണ് അപ്പം നമുക്കൊരിക്കലും ഇവരെടുത്ത് പോയിട്ട് നിങ്ങളിത് കുറയ്ക്കണമെന്ന് കുറയ്ക്കണം കുറയ്ക്കാൻ അവർ സമ്മതിക്കുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ കുറയ്ക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് അവരെ വേണ്ടെന്ന് വെക്കുക എന്നുള്ള ഓപ്ഷൻ മാത്രമേ ഉള്ളൂ അതേ ചെയ്യാനുള്ളൂ കാരണം അത്തരത്തിലുള്ള ആൾക്കാരുമായിട്ട് സഹകരിക്കാതിരിക്കുക അല്ലെങ്കിൽ ഇവിടെ ഇപ്പോൾ ഇയാളെ തന്നെ വേണം എനിക്ക് ഈ നടനെ തന്നെ വേണം എനിക്ക് ഇയാളുടെ സിനിമ ഇയാളെ ഇതും വേണം ഡേറ്റും വേണം പക്ഷേ ഇയാൾക്ക് ഞാൻ പൈസ ഈ പറഞ്ഞ പൈസ കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുതന്നെ ആയല്ല അങ്ങനെ അയാളുടെ ഡേറ്റ് വേണമെന്നുണ്ടെങ്കിൽ അയാളുടെ ആ പറയുന്ന പൈസ കൊടുക്കണം ഇനി അയാളെ തന്നെ ഈ പൈസ നോക്കി അല്ലെങ്കിൽ വേറെ ആളെ നോക്കി പോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ അതിനകത്ത് വിട്ടു